FC champions league elite മത്സരത്തിൽ വിജയക്കുതിപ്പ് തുടർന്ന് അൽ നസർ. അൽ ഖരാഫയ്ക്കെതിരെയുള്ള മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകളുടെ വിജയമാണ് അൽ നസർ സ്വന്തമാക്കിയത്. സൂപ്പർ താരം ക്രിസ്റ്റിയാനോ റൊണാൾഡോ ഇരട്ട ഗോളുകളുമായി കളം നിറഞ്ഞു. ഖത്തറിലെ ഫിഫ ലോകകപ്പ് വേദികളിലൊന്നായ അൽ ഖോറിലെ അൽ ബെയ്ത്ത് സ്റ്റേഡിയത്തിൽ പ്രായത്തെ വെല്ലുന്ന മിന്നും പ്രകടനമാണ് റൊണാൾഡോ കാഴ്ചവെച്ചത്. റൊണാൾഡോയുടെ 8 ഷോട്ടുകളിൽ നാലെണ്ണവും ഓണ് ടാർഗറ്റിലായിരുന്നു. കീ പാസുകളുമായി കളം വാണ അൽ നസർ ക്യാപ്റ്റന് ആരാധകരെ ആവേശത്തിലാക്കി. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷമായിരുന്നു മത്സരത്തിലെ എല്ലാ ഗോളുകളും പിറന്നത്. അൽ നസർ തന്നെയാണ് ആദ്യം മുന്നിലെത്തിയത്. 46 മിനിറ്റിൽ ക്യാപ്റ്റൻ ക്രിസ്റ്റിയാനോ റൊണാൾഡോ അൽ നസറിന്റെ ആദ്യ ഗോൾ നേടി. 58 മിനിറ്റിൽ ഏഞ്ചലോ ഗബ്രിയേലിലൂടെ അൽ നസർ ലീഡ് ഇരട്ടിയാക്കി. 64 മിനിറ്റിൽ റൊണാൾഡോ തന്റെ രണ്ടാം ഗോളും കണ്ടെത്തിയതോടെ അൽ നസർ 3 ഗോളുകളുടെ വമ്പൻ ലീഡുറപ്പിച്ചു. 75 മിനിറ്റിൽ ജോസലുവിലൂടെ തിരിച്ചടിച്ചെങ്കിലും അത് അൽ ഖരാഫയുടെ ആശ്വാസ ഗോൾ മാത്രമായി മാറി. FC champions ലീഗിൽ അൽ നസറിന്റെ തുടർച്ചയായ നാലാം വിജയമാണിത്. 5 മത്സരങ്ങളിൽ 13 പോയിന്റുമായി ഗ്രൂപ്പ് സ്റ്റാൻഡിംഗ്സിൽ രണ്ടാമതാണ് റൊണാൾഡോയും സംഘവും. 4 പോയിന്റുമായി എട്ടാമതാണ് ഖരാഫ്.